ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വന്ന ഈസി ആയിട്ട് ഒരു വെള്ളയപ്പത്തിൻ്റെ recipe യാണ്. അരി കുതിർക്കണ്ട, രാത്രി അരച്ച് വെക്കണ്ട, രാ രാവിലത്തേക്ക് രാത്രി അരച്ച് വെക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാ പച്ചരി പൊടി വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാം. പുട്ടുപൊടി കൊണ്ടും ഉണ്ടാക്കാം. നമുക്ക് ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ, തണുപ്പാണെങ്കിൽ രണ്ട് മണിക്കൂർ വേണം. അതിന് ഞാനിപ്പം ചെയ്യുന്ന ഒരു കാൽ കപ്പ് പച്ചരിപ്പൊടി, അത് പുട്ടുപൊടിയായാലും കുഴപ്പമില്ല, കാൽ കപ്പ്, ഇതിൻ്റെ കാൽ കപ്പ് കേട്ടോ, കൂടണ്ട, കാൽ കപ്പ് പച്ചരിപ്പൊടി ഇതിൽ ഒരു പാത്രത്തിലോട്ടേക്ക്. പിന്നെ ഒരു കപ്പ് പച്ചരിപ്പൊടി മിക്സിയിലോട്ടേക്ക് ഇടുക. മിക്സിയിലോട്ടിട്ട് ഒന്നര കപ്പ് വെള്ളം ഈ മിക്സിയിലോട്ടേക്ക് ഒഴിക്കുക. ചില ഇതിന് വെള്ളം കൂടുതൽ വേണം കേട്ടോ അരിക്ക്, ഇതിന് ഒന്നര കപ്പ് മതി. ഇതിൽ കാൽ കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കണം. ഇത് ഞാൻ ഞാനെടുത്തത് കാൽ കപ്പാണ്. അതിന് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഗ്യാസിലോട്ട് വെക്കണം. ഗ്യാസിലോട്ട് വെക്കുമ്പോൾ ഒന്ന് ഇള അതായത് അടിക്ക് പിടിക്കാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങ നിർബന്ധമില്ല, ഞാനൊരു കാൽ കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഈ ചെറിയ കാൽ കപ്പിൻ്റെ കാൽ കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. നിർബന്ധമില്ല കേട്ടോ, തേങ്ങ തേങ്ങ നിർബന്ധമില്ല. ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ, നിർബന്ധമില്ല. നമ്മളെ പച്ചരിപ്പൊടി കൊണ്ടുള്ള ഇത് ശരിയായിട്ടുണ്ട്. ഇതൊന്ന് ഇനി നമുക്ക് തണുക്കാൻ വെക്കാം. ഒന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഈസ്റ്റ് കേട്ടോ, കാൽ ടീസ്പൂണ് ഈസ്റ്റ്, പിന്നെ അര ടീസ്പൂണ് ഷുഗർ, പഞ്ചസാര. പഞ്ചസാര ഇട്ട് ഒന്ന് നമുക്ക് ഇപ്പം അവിടെയൊക്കെ നിൽക്കുന്നുണ്ടാവും കേട്ടോ, ഇങ്ങനെ കുടുങ്ങിയിട്ട് മിക്സ്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് ലെവലാക്കുക. അപ്പോഴത്തേക്കും നമ്മളെ ഈ മാവ് തണുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ചൂടോടെ ഇടരുത് കേട്ടോ, ലൈ ഇളം ചൂട് കുഴപ്പമില്ല, എന്നാലും ചൂടോടെ ഇടരുത്. ഇപ്പോൾ ചൂടായിപ്പോട്ടാ, മാവ് ചൂടായിപ്പോകും പെട്ടെന്ന്. പിന്നെ കാൽ ടീസ്പൂണ് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, വളരെ കുറവേ വേണ്ടൂ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ കുറച്ചേ വേണ്ടൂ കേട്ടോ, ഒത്തിരി ഒഴിക്കല്ലേ. ഒത്തിരി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് appam ചുട്ടെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, കുരുണ്ട് പോകും. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം മിക്സിയിൽ. ഒന്നടിച്ചാൽ മതി, തേങ്ങ ഇടുന്നതുകൊണ്ടാണ് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് മാത്രം. എന്നിട്ട് നമുക്ക് നോക്കാം വെള്ളം മതിയോ ഇല്ലേന്ന്. വെള്ളം പോരെങ്കിൽ ഒന്നും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചൂടുള്ള ഇടരുത് മാവ്. ചൂടുള്ള മാവ് ഇട്ട് കഴിഞ്ഞാൽ മാവ് ടൈറ്റായിപ്പോവും. ഇനി നമുക്കിത് രണ്ട് മണിക്കൂറത്തേക്ക് വെക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചൂടിനാണെങ്കിൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പൊങ്ങി വരും അരി. ഇതിപ്പോൾ തണുപ്പ് സീസണായതുകൊണ്ട് നല്ല തണുപ്പ്, അതുകൊണ്ട് രണ്ട് മണിക്കൂർ പിടിച്ചിന്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. നല്ല അടിപൊളി appam, നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയുന്നുണ്ട് ഈ appam. പക്ഷെ ചൂടോടെ തിന്നണം, നല്ല പദമുണ്ട്. കാരണം ഒരു പണിയില്ല. രാവിലെ എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് appam ഉണ്ടാക്കണം തോന്നി appam ഉണ്ടാക്കുക, അല്ല തലേന്ന് കുതിർത്ത് വെക്കണം, എന്നിട്ട് അരക്കണം, ഒക്കെ ഇതിപ്പോൾ സമയം അല്ലേ. മറന്നു പോയാൽ ഇത് മറന്നു പോയാലൊന്നും കുഴപ്പമില്ല. രാവിലെ അരക്കുക, രാത്രിയൊക്കെ ആണെങ്കിൽ വൈകുന്നേരം അരക്കുക, രണ്ട് മണിക്കൂർ. ചൂടിനാണെങ്കിൽ എടുക്കണ്ട. നല്ലോണം നിങ്ങൾക്ക് മുരുമുര ആവണമെങ്കിൽ കുറച്ച് സമയം വെച്ച് കൊടുക്കുക, അല്ലാതെങ്കിലും വേഗം എടുക്കണ്ട. നല്ല നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് പറയും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.